സി ബി ഓഫീസിൽ കയറി ആക്രമണം നടത്തിയവർ ഇനി കുറച്ചുകാലം ഇരുട്ടിൽ കഴിയേണ്ടി വരും തിരുവമ്പാടി കെ എസ് സി ബി സെക്ഷൻ ഓഫീസിൽ അതിക്രമിച്ചു കയറി അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ മർദ്ദിക്കുകയും ഓഫീസ് അടിച്ചു തകർക്കുകയും ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്ത വ്യക്തികളുടെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചു വൈദ്യുതി കണക്ഷൻ വിഷേദിക്കാൻ കെ എസ് സി ബി ചെയർമാൻ ബിജു പ്രഭാകർ ഉത്തരവിട്ടിരുന്നു ഇതോടെയാണ് കണക്ഷൻ വിഷേധിച്ചിരിക്കുന്നത് ബില്ല് അടയ്ക്കാത്തതിനെ തുടർന്ന് തിരുവമ്പാടി ഉള്ളാറ്റിൽ ഹൌസിലെ റസാഖ് എന്നയാളുടെ വൈദ്യുതി കണക്ഷൻ വിഛേധിച്ചതിൻ്റെ പ്രതികാരമായി മകൻ അജ്മൽ എന്നയാളും കൂട്ടാളിയും ചേർന്ന് വെള്ളിയാഴ്ച കെ എസ് സി ബി ലൈൻമാൻ പ്രശാന്ത് പി സഹായി അനന്തു എം കെ എന്നിവരെ കയ്യേറ്റം ചെയ്യുകയും വധഭീഷണി മുഴക്കുകയും ചെയ്തുവെന്നാണ് പരാതി ഇതു സംബന്ധിച്ച സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രശാന്ത് പി എസ് തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു അതിലുള്ള പ്രതികാരമായാണ് അജ്മൽ കൂട്ടാളി ഷഹദാദ് മൊത്തവ് ശനിയാഴ്ച രാവിലെ സെക്ഷൻ ഓഫീസിലെത്തി അതിക്രമം കാട്ടിയതെന്ന് കെ അധികൃതർ അറിയിച്ചു ഇങ്ങനെ അതിക്രമം കാണിച്ചയാളോട് വിട്ടുവീഴ്ച വേണ്ടെന്നാണ് ബോർഡ് ചെയർമാൻ നിലപാട് സ്വീകരിച്ചത് രാവിലെ സൺറൈസ് മീറ്റിംഗ് സമയത്ത് സെക്ഷൻ ഓഫീസിൽ കടന്നുകയറിയ അക്രമികൾ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ദേഹത്ത് ഭക്ഷണാവശിഷ്ടങ്ങളുള്ള മലിനജലം ഒഴിക്കുകയും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്തു പുറത്തിറങ്ങിയാൽ കൊന്നുകളയുമെന്ന ഭീഷണി മുഴക്കിയ അക്രമികൾ കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെയുള്ള ഓഫീസ് ഉപകരണങ്ങൾ അടിച്ചു തകർത്ത് വലിയ തോതിൽ നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്തു കെ സി ബി ഉദ്യോഗസ്ഥരുടെ പരാതിയിൽ പറയുന്നു മർദ്ദനമേറ്റ അസിസ്റ്റന്റ് എഞ്ചിനീയറും നാല് ജീവനക്കാരും ഇപ്പോൾ മുക്കം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ് അക്രമികൾക്കെതിരെ തിരുവമ്പാടി പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട് പോലീസ് കേസ് കൂടാതെയാണ് അക്രമികളുടെ വീടുകളിലെ വൈദ്യുതി വിച്ഛേദിച്ച് ബോർഡ് തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്